ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്കിന്നിൻ്റെ കളർ കറുത്തതായിക്കോട്ടെ അല്ലെങ്കിൽ വെളുത്തതായിക്കോട്ടെ, പക്ഷേ സ്കിന്നിൻ്റെ കളർ ഏതായാലും സ്കിന്നിൻ്റെ ആ അതേ ടോൺ നിലനിർത്തിക്കൊണ്ട് എല്ലാവിധ കറുത്ത അടയാളങ്ങളും മാറ്റി സ്കിൻ നല്ല ഗ്ലോ ആയി കിട്ടുന്നതാണ് എല്ലാവർക്കും താല്പര്യം. അപ്പോൾ സ്കിൻ നല്ല ഗ്ലോ ആക്കുന്നതിന് നമ്മൾ ഒരുപാട് ഫേസ് പാക്കുകളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ നമ്മൾ പുറമേ ചെയ്യുന്നതിലധികമായിട്ട് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്കിൻ വൈറ്റനിങ് ഒരു ഡ്രിങ്കാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് അടുത്ത് എടുത്തിട്ടുള്ളത് പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകം കൊണ്ട് മുഖം വെളുപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ലൊരു ഗ്ലോ കിട്ടുന്ന ഒരു ഫേസ് പാക്ക് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഒരു മില്യണിലധികം ആൾക്കാർ കണ്ട് ഒരുപാട് പേർക്ക് റിസൾട്ടും കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോഴും ആ വീഡിയോ നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു സാധനം ഉള്ളിലേക്ക് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം പെരുംജീരകം രണ്ട് ടീസ്പൂൺ അളവിലുള്ള പെരുംജീരകം എടുത്തിട്ടുണ്ട്. അതിലേക്ക് എടുത്തിട്ടുള്ളത് രണ്ട് ഏലക്ക, കൂടുതലൊന്നും വേണ്ട, രണ്ടേ രണ്ട് ഏലക്ക എടുക്കുക. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് വേർപെടുത്തി തോലോടുകൂടി കുരുവും കൂടി ഇട്ടേക്കുക. ശരീരത്ത് ചൂടാകുന്നതായാലും തണുപ്പ് കാലത്തായാലും സ്കിന്നിന് ഡ്രൈനെസ് ഉണ്ടാകും, ഒരുപാട് കുരുക്കുകളുണ്ടാകും. ഇത് തടയുന്നതിന് നല്ലൊരു മാർഗമാണ് പെരുംജീരകം. ഇതിലടങ്ങിയിരിക്കുന്ന സിങ്ക്, കാൽസ്യം, സെലേനിയം തുടങ്ങിയ ധാതുക്കൾ ഇതിനെല്ലാം സഹായിക്കുന്നു. പിന്നെ നമുക്ക് വേണ്ടുന്ന ഗ്രാമ്പുവാണ്. ഗ്രാമ്പു ഒരുപാടൊന്നും വേണ്ട, ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഒരേ ഒരെണ്ണം മതി. ഈ രണ്ട് ഏലക്ക, രണ്ട് ടീസ്പൂൺ അളവിലുള്ള ചെറിയ രണ്ട് ടീസ്പൂൺ അളവിലുള്ള പെരുംജീരകം, ഒപ്പം തന്നെ ഒരു ഗ്രാമ്പു. പിന്നെ നമുക്ക് വേണ്ടുന്നത് രണ്ട് ഗ്ലാസ് വെള്ളം. രണ്ട് ഗ്ലാസ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. എന്നിട്ടിത് നന്നായിട്ട് തിളയ്ക്കാൻ അനുവദിക്കുക. തിളച്ചതിന് ശേഷം ഇതൊന്ന് പറ്റി കുറുകി വരണം. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ ഇതിനെ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളച്ച് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് പറ്റി ഒരു ഗ്ലാസ് ആകാനായിട്ട് അത്രയും നേരം ഇതൊന്ന് വെച്ചേക്കുക. പെരുംജീരകം എന്നും ഒരു പവർ പാക്ക് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ശരീരത്തിലൊരു മാന്ത്രികത പോലെ പ്രവർത്തിപ്പിക്കുന്ന ഒന്നാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പെരുംജീരകം നമ്മുടെ ചർമ്മത്തിന് മാത്രമല്ല മുടിക്കും വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ ചേർക്കുന്നതാണ്, മസാലകളിലെല്ലാം ചേർക്കുന്നതാണ്. പുതിയതായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് ഒന്നുമില്ല, ശരീരത്തിന് അലർജി ആയിട്ടുമുള്ള ഒരു സാധനവുമില്ല. അതുപോലെ തന്നെയാണ് ഏലക്ക. ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിൻ്റെ ബ്രേക്കൗട്ടുകൾ തടയുന്നതിനും അതുപോലെ പാടുകൾ മായ്ക്കുന്നതിനും ചർമ്മം ശുദ്ധീകരിക്കുന്നതിനും ഇത് വളരെ നല്ലതാണ്. ചർമ്മത്തിന് കൂടുതൽ നിറമുള്ളതാക്കുന്നതിനും ചർമ്മത്തിൻ്റെ നിറം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല. നമ്മൾ സാധാരണ പണ്ടുകാലം മുതൽക്കേ ഉപയോഗിച്ച് വരുന്ന ഈ ഏലക്കയും ഈ സാധനങ്ങളൊക്കെ തന്നെ നമ്മളൊന്ന് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇത് സ്കിന്നിന് എങ്ങനെയൊക്കെയാണ് ഗുണം ചെയ്യുന്നതിന് എന്ന് എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
ഇത് രക്തം ശുദ്ധീകരിക്കുന്നതിനും അതുപോലെ ചർമ്മത്തിൻ്റെ അലർജിയെല്ലാം മാറ്റുന്നതിനും ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം തന്നെ വളരെ നല്ലതാണ്. ശരീരത്തിലെ രക്തചംക്രമണം ഉണ്ടാക്കുന്നതിനും അതുപോലെ അലർജിയൊക്കെ മാറ്റുന്നതിനും വളരെ നല്ലതാണ് തേൻ. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ വെള്ളം തിളപ്പിച്ച് പറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുത്ത് ഒന്ന് തണുത്തതിന് ശേഷം, നല്ല ചൂടുകൂടി തേൻ ഒരിക്കലും ചേർക്കരുത്, ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിലുള്ള തേൻ. തേൻ ഇതിനകത്ത് ഓപ്ഷണൽ ഒന്നുമല്ല, തേൻ കറക്റ്റായിട്ടും ഇത് ഉപയോഗിക്കേണ്ടതാണ്. തേനും കൂടി ചേർത്തിട്ട് ഇത് കഴിക്കേണ്ടുന്നത് ഡെയിലി രാവിലെ വെറും വയറ്റിൽ. ഇത് ഒരു ദിവസം കുടിച്ചിട്ട് സ്കിൻ നല്ല വെളുക്കുമെന്നൊന്നുമല്ല പറഞ്ഞത്, കണ്ടിന്യൂ ഒരു മാസമെങ്കിലും കുടിച്ചതിന് ശേഷം റിസൾട്ട് പറയുക. ഒരുപാട് പേര് ഉപയോഗിച്ച് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ഒരു റെമഡിയാണിത്. ഇവിടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നതുമാണ്. നമ്മുടെ ആഹാര സാധനങ്ങൾക്ക് ഒരു ഫ്ലേവർ കിട്ടുന്നതിന് മാത്രമല്ല, ഒരുപാട് അതിശയ ഗുണങ്ങൾ ഉള്ള ഒരു സാധനങ്ങളെല്ലാം ചേർത്തിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കണ്ടിന്യൂ കഴിക്കണം, ഡെയിലി കഴിക്കണം, ഒരു മാസമെങ്കിലും കഴിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് പൂർണ്ണമായി ബോധ്യപ്പെടുകയുള്ളൂ. പിന്നെ ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകരുത്. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.